ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ വിശ്വാസി പിന്മാറിപ്പോയി കഴിഞ്ഞാൽ ആറു വഷളനായി മാറും. എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തനി നമ്മൾ നാടൻ ഭാഷ പറഞ്ഞ ഒരുമാതിരി പേ പിടിച്ച അവസ്ഥയായി പോകും അവന്. അതെന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. എഫേസ്യർ ആറിൻ്റെ പന്ത്രണ്ടെന്ന് വായിച്ചേ.
നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോക അധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രേ.
ഓ ഒരു വാക്യം കൂടെ എടുത്തോ, മത്തായി പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച്. ഇവിടെ പറയുന്നത് നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്ക് പോരാട്ടമുണ്ട്, അത് ശരീരവും രക്തവും ഉള്ളവരോടല്ല. ഈ അന്ധകാര ലോകത്തിൻ്റെ ഭരണകർത്താക്കളോടും അധിപതികളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മ ശക്തിയോടും എത്ര എന്നാണ് നമ്മൾ ഈ വാക്യത്തിൽ വായിക്കുന്നത്. മറ്റേത് വായിച്ചേ, മത്തായി പന്ത്രണ്ട്.
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും.
ഓ ഉം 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 ഉം
ഞാൻ പുറപ്പെട്ടു പോന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും എന്ന് അവൻ പറയുന്നു.
ഉം
ഉടനെ വന്ന് അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു.
ഉം
പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു.
ഉം ഉം
അവരും അവിടെ കയറി പാർക്കുന്നു.
ഉം
ആ മനുഷ്യന്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിലും വല്ലാതെയാകും. ഈ ദുഷ്ടതലമുറയ്ക്കും അങ്ങനെ ഭവിക്കും.
ആ അപ്പോൾ അത് പോയി. ഇപ്പം ഇവിടെ എല്ലാം പറയുന്നത് ഭവനമെന്നാണ് പറയുന്നത്. അതായത് മനുഷ്യൻ്റെ ശരീരത്തിൽ അശുദ്ധാത്മാക്കളുടെ ഭവനമാണ് എന്ന് പറയുന്നു. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, വിശ്വസിക്കുന്നവൻ, രക്ഷിക്കപ്പെടുന്നവൻ, സ്നാനപ്പെടുന്നവൻ, വ്യവസ്ഥയിൽ നിൽക്കുന്നവൻ ദൈവത്തിൻ്റെ ഭവനമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്താണ് ഈ കാര്യങ്ങളുടെ ഒരു കിടപ്പ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ പറയുന്നത്, ഒരുത്തനിൽ നിന്ന് പുറത്തു പോയാൽ, ദുരാത്മാവ് പുറത്തു പോയി കഴിഞ്ഞിട്ടാണ് പരിശുദ്ധാത്മാവ് അവൻ്റെ ഉള്ളിൽ പരിവർത്തിക്കാൻ പരുവത്തിലാകുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിന് പരിവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നതിനെയാണ് ഒരു പരിധി വരെ രക്ഷിക്കപ്പെടുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ പരിശുദ്ധാത്മാവ് സ്വാതന്ത്ര്യം തുടങ്ങുമ്പോഴത്തേനും ഈ ഉള്ളിൽ പണ്ട് വസിച്ചുകൊണ്ടിരുന്ന ദുഷ്ടാത്മശക്തി പുറത്തു പോയിട്ട് അവൻ അതിലൂടെ എല്ലാം കറങ്ങി നടന്നിട്ട് അവന് ഒരിടവും കിട്ടാതെ വരുമ്പോൾ, കാരണം എല്ലാ സ്ഥലത്തും മനുഷ്യരിൽ ഇങ്ങനെ വസിക്കുക ഇത്, അങ്ങനെ വരുമ്പോൾ അവൻ പോയിട്ട് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെയും കൂടെ വിളിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അതാ പറഞ്ഞത്, ഈ സ്വർലോകത്തിലെ ദുഷ്ടാത്മ സേനയിൽ നിന്ന് വിളിക്കും. സ്വർലോകത്തിലെ ദുഷ്ടാത്മ, സ്വർഗലോകമല്ല സ്വർലോകം എന്ന് പറഞ്ഞാൽ ഈ ദൈവം വസിക്കുന്ന സ്വർഗത്തിനും താഴെയുള്ള ആകാശമണ്ഡലത്തിലുള്ള ദുഷ്ടാത്മസേന, ഈ ആത്മാക്കളെയാണ് കൂട്ടുവിളിക്കുന്നത്. തമിഴിൽ ഇതിനെ പറയുന്നത് കൊല്ലാതെ ആവികൾ എന്നാണ് പറയുന്നത്. കൊല്ലാത ആവികൾ എന്ന് പറഞ്ഞാൽ എന്തിനും പോന്ന ആത്മാക്കൾ, എന്തിനും പോന്ന ആത്മാക്കൾ. ഈ സ്വല്പ സ്തുതിയും പ്രാർത്ഥനയും അല്ലെ ഇച്ചിരി സ്വല്പ ആരാധനയും സ്തുതിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളിൽ ഈ പോയതൊന്നും പിന്നെ അതിൽ ശക്തിയേറി ഏഴെണ്ണത്തിനെയും കൂടെ കൂട്ടി എട്ടെണ്ണം കയറി വന്ന് അയാളുടെ ഉള്ളിലങ്ങ് വസിക്കും. ഈ മനുഷ്യൻ ശുശ്രൂഷകന അല്ലെങ്കിൽ സ്നാ രക്ഷിക്കപ്പെട്ടപ്പോൾ സ്നാനപ്പെട്ടപ്പോൾ ശുശ്രൂഷകനായിരുന്നപ്പോൾ ഒക്കെ നല്ലവനായിരുന്നു. എന്നാൽ ഈ ഏഴ് ഒന്ന് എട്ടെണ്ണം തിരികെ കയറിയപ്പോൾ വെളിവില്ലാത്ത ആരാധന തുടങ്ങി, വെളിവില്ലാത്ത പ്രസംഗങ്ങൾ തുടങ്ങി. ഇപ്പം ഈയിടെ കണ്ടില്ലേ, പ്രസംഗിച്ചങ്ങ് വിയർക്കുമ്പം ഈ വേർപ്പെടുത്തിട്ട് പലരുടെ മേത്ത് തേക്കുക. ഈയിടെയൊക്കെ ഓരോരുത്തന്മാർ തുടങ്ങിയേക്കുന്ന സൂക്കടാ. എന്നാന്ന് ചോദിച്ചാൽ പൗലോസിൻ്റെ തൂവാല കൊണ്ടിട്ടപ്പോൾ സൗഖ്യം വന്നു. അപ്പോൾ പൗലോസിൻ്റെ തൂവാലയിൽ എന്ത് കാണിച്ചു? പൗലോസ് ഇങ്ങനെ തൂത്തപ്പം വേർപ്പ് പറ്റിയോണ്ടായിരിക്കുമല്ലോ കാരണം. അതുകൊണ്ട് എന്നാൽ പിന്നെ പൗലോസിൻ്റെ തൂവാല എന്നുള്ളത് ഇത്ര അത്ര ഭാരപ്പെടേണ്ട, അപ്പം നമ്മളങ്ങ് വേർക്കുമ്പോൾ അങ്ങ് തൂത്താൽ മതിയല്ലോ. കേരളത്തിലൊക്കെ അറിയപ്പെടുന്ന പല പാട്ടുകാരും വൃത്തികെട്ടവന്മാരും ഇപ്പം ഈ പണിയാണ് കാണിക്കുന്നത്. ഇതിങ്ങ് തൂത്തെടുക്കുക, ആൾക്കാരുടെ മേത്ത് തൂക്കുക. സത്യം പറഞ്ഞാൽ ഇത് എവിടത്തെ എത്രത്തോളം അവസ്ഥയിലേക്ക് ഇത് ആതപ്പതിച്ചെന്ന് നോക്കിയേ. ബൈബിളിൽ പൗലോസ് ഇങ്ങനെ തൂത്തിട്ട് തൂത്തെന്നോ, പത്രോസ് ഇങ്ങനെ തൂത്തിട്ട് തൂത്തെന്നോ, യേശു വേർത്തപ്പോൾ തൂത്തിട്ട് തൂത്തെന്നോ ഒന്നുമില്ലല്ലോ. ഇവന്മാർക്ക് ഇങ്ങനെ അങ്ങ് ആയിപ്പോവുക. കാരണം ഈ ഭൂതമെല്ലാം കൂടെ കയറിയിട്ട് വെളിവില്ലെന്നങ്ങ് ആയിപ്പോവുക. വെളിവില്ലാത്ത ആരാധന. കസ എന്നിട്ട് കസേര അങ്ങ് പൊക്കി പിടിച്ചിട്ട് ഞാനിപ്പോൾ പ്ലെയിനല്ലാന്നാ പറയുന്നത്, തോർത്തിങ്ങനെ കറക്കിയിട്ട് പറഞ്ഞു ഞാൻ ഇപ്പം ഫ്ലൈറ്റിൽ പറന്നു പോയിക്കൊണ്ടിരിക്കുക. അവരെയൊക്കെ സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം ഊളംപാറ പിടിച്ച് കയറ്റിയിടേണ്ട കാലം കഴിഞ്ഞു. എന്നാലും പെന്തിക്കോസുകാരന് ഇത് മനസ്സിലാകുകയെന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാന്ന് പറ. ഒരുത്തൻ തസ്കര കിസ്കര ഭാസ്കര എന്നും പറഞ്ഞ ഒരുത്തൻ നടക്കുന്നുണ്ട്, അഞ്ചലുകൂട്ടി അവൻ്റെ പേര്. അവനൊക്കെ യാതൊരു വെളിവുമില്ലാത്തവനാ. അപ്പോൾ ഈ വേദപുസ്തകത്തിൽ നിന്ന് ദൈവവചനത്തിൽ നിന്ന് ശരിയോ തെറ്റോ എന്ന് തിരിച്ചറിയത്തില്ലാത്ത അവസ്ഥയിലോട്ട് വിശ്വാസി പോയി. രണ്ട് പത്രോസ് ഒന്ന് വായിച്ചേ. രണ്ട് പത്രോസ് രണ്ടിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ.
എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും.
ആ വേർപ്പൊക്കെ തൂത്ത തേച്ചേക്കും. ആ
അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും.
ഉം ഉം ഉം
അവരുടെ ദുഷ്കാമ പ്രവർത്തികളെ പലരും അനുകരിക്കും.
ഉം
അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും.
ഒന്നാമത് ഈ സത്യവേദ പുസ്തകത്തിനകത്ത് എഴുതി വച്ചിരിക്കുന്ന വാക്കുകൾ തന്നെ തെറ്റാ.
മനുഷ്യനൊന്നും മനസ്സിലാകരുത്. ഇത് വളരെ ലളിതമായിട്ട് എഴുതി വെച്ചേക്കുന്നത്. എന്നാൽ കള്ളപ്രവാചകന്മാരും ദൈവജനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു. നിങ്ങളുടെ ഇടയിലും വ്യാജ ഉപദേഷ്ടാക്കന്മാർ ഉണ്ടാകും, ഇപ്പോൾ ഉണ്ട്. അവർ വിനാശകരമായ ദുരുപദേശങ്ങൾ രഹസ്യമായി അവതരിപ്പിക്കും. തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിക്കളയ പോലും ചെയ്തുകൊണ്ട് അവർ തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. തങ്ങൾക്ക് തന്നെ ദീർഘനാശം വരുത്തുന്നവൻ വിശ്വാസിക്ക് എന്നാ വരുത്തുമെന്ന് ചിന്തിച്ചോണ്ടാ മതി. അവരുടെ ഭോഗാസക്തിയെ പലരും പിന്തുടരും. അവർ കൗ അവർ സത്യമാർഗത്തിന് അപമാനം വരുത്തും. സത്യത്തിൽ ഇന്ന് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിൽ നടക്കുന്ന ഇത് തന്നെയാണ്. സോദോം ഗോമോറ ശുശ്രൂഷകൻ ചെവിക്കല്ലടിച്ച് തകർക്കുന്നു. എന്തൊക്കെയാ ഇപ്പം വന്നു വന്ന് വന്ന് പെന്തക്കോസ്തുകാരൻ്റെ മിമിക്രി വരെയായി വന്നു വന്നു വന്നു. ഇതിൻ്റെയൊക്കെ മേലുള്ളത് ഈ സത്യം പറഞ്ഞാൽ പൊല്ലാപ്പിൻ്റെ ആത്മാക്കളെന്നാണ് പറയാൻ പറ്റുന്നത്. ഓരോരോ പൊല്ലാപ്പിൻ്റെ ആത്മാക്കൾ. ആംപ്ലിഫയറിൽ എഴുതിയേക്കുന്നത് എന്നാണെന്നറിയോ? ഇത് spirit forces of wickedness in the heavenly sphere എന്ന് എഴുതിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിക്കഡ്നെസ് എന്നുള്ളതിൻ്റെ തനി മലയാള അർത്ഥം എടുത്ത് ഡിക്ഷണറി നോക്കുമ്പോൾ ദുഷ്ടത, പാപകർമ്മം, ദുരാചാരം, അധമപ്രവൃത്തി എന്നൊക്കെ എഴുതിയേക്കുന്നത്. സകലവിധ കൊള്ളരുതായികളുടെ ആത്മാക്കൾ. ഈ ആത്മാക്കളാൽ നഹി നയിക്കപ്പെടുന്നവർ വെളിച്ച ദൂതൻ്റെ വേഷം കെട്ടി അങ്ങ് ഇറങ്ങുക. അതിനാകെ ചെയ്യാൻ പറ്റുന്നത് വെള്ള രാഷ്ട്രീയക്കാരുടെ കൂട്ട് പല്ലിളി, സ്തോത്രം, വളരെ മിതമായ സംസാരം. കയ്യിലിരിപ്പെന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. നമ്മൾ ധരിക്കുന്നത് വാക്കാൽ മിതമായവൻ വളരെ നല്ലവനാന്നാ. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര കള്ളത്തരം. അത് ഇത് വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ച് ധരിച്ചെന്ന് ഞാൻ പറയുന്നതല്ല, ദൈവവചനം പറയുന്നതാണ്. ഒരു മരം അതിൻ്റെ ഫലത്തിൽ നിന്ന് നമുക്ക് തിരിച്ചറിയുന്നത് പോലെ ഈ നിങ്ങളും ഈ മരങ്ങളുടെ അല്ലെ ഈ വ്യക്തികളുടെ അടയാളങ്ങളാൽ തിരിച്ചറിയേണ്ട അത്യാവശ്യമാണ്. തിരിച്ചറിയണേ വചനം വേണം. വചനമില്ലെങ്കിൽ ഇത് തിരിച്ചറിയാൻ പറ്റിയല്ല. എന്തുകൊണ്ടെന്നാൽ തെങ്ങിൽ നിന്ന് മാങ്ങ വരില്ല, മാവിൽ നിന്ന് തേങ്ങ വരില്ല. ഈ കൂട്ട് ശരിക്കും പറഞ്ഞാൽ മാവിൽ നിന്ന് തേങ്ങ വന്നിട്ടുണ്ടേ ഉണ്ടല്ലോ, അത് മാവല്ലത്. ആ തേങ്ങ വരുന്ന സാധനം എന്താണോ ആ സാധനം തന്നെ അത്. അത് നമ്മൾ തിരിച്ചറിയണം. ഇത് വിശ്വാസി തിരിച്ചറിയണം. ഇല്ലെങ്കിൽ നമ്മൾ പോയിരുന്ന് ഇവൻ്റെ എല്ലാം ശുശ്രൂഷ അങ്ങോട്ട് ആസ്വദിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ ഭൂതം, ഈ സാത്താൻ അല്ലെങ്കിൽ ഈ ദുഷ്ടാത്മസേന ഇവൻ്റെ ഉള്ളത് നമ്മുടെ ഉള്ളിലും കയറും. നമ്മളിങ്ങനെ ഇരിക്കുകയല്ലേ ഇങ്ങോട്ട് പോരട്ടെന്നും പറഞ്ഞ്. ഓ, യൂട്യൂബിൻ്റെ മുന്നിലൊക്കെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഭൂതം എവിടെ പ്രസംഗിച്ചാലും നമ്മൾ പിടിക്കാൻ റെഡിയാണ്. ഒഴുകാൻ ഭൂതത്തിന് എന്നാ പ്രശ്നം? ഇത്രയും അറിവുള്ള നമുക്ക് ഇവരുടെ ഫലങ്ങളാൽ ഇവരെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്താ പ്രയോജനം? അതുകൊണ്ട് ഒരു പുനഃസ്ഥാപനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് കൂടി ഒന്ന് വായിച്ചേ.
ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും.
ആ ആ ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നു, ഒത്തിരി ആഴമായ വെളിപ്പാടില്ലേലും കുഴപ്പമില്ല, ഒത്തിരി കേട്ടില്ലേലും കുഴപ്പമില്ല, നിങ്ങൾക്കറിയാൻ മേലാത്ത ആളുകളെ നിങ്ങൾ കേൾക്കാൻ പോകരുത്.
ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ, നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ കുടുങ്ങാതിരിക്കണമെങ്കിൽ ഇത് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾക്ക് വ്യക്തിപരമായി ജീവിതം അറിയത്തില്ലാത്ത പ്രസംഗകരുടെ പ്രസംഗങ്ങൾ നിങ്ങൾ കേൾക്കണ്ട. ഓ എൻ്റെ ഭാഷ, അപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നേ? കാര്യങ്ങൾ നടക്കാൻ നിങ്ങളുടെ കയ്യിൽ പുസ്തകമുണ്ടല്ലോ, വായിക്ക്, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്ക്, അല്ലെ പരിശുദ്ധാത്മാവിനോട് പറ, എൻ്റെ ആ പരിശുദ്ധാത്മാവെ ഇതെനിക്ക് ഗ്രഹിപ്പിച്ച് തരണേന്നോ. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ദൈവം അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരും. വെറുതെ വഴിയെ പോകുന്ന വയ്യാവേലി മുഴുവൻ വലിച്ച് നിങ്ങളുടെ തലേ കയറ്റാതെ, എന്ന് പറഞ്ഞാൽ ഈ പൊല്ലാപ്പിൻ്റെ ഭൂതങ്ങളെ മുഴുവൻ വലി തലേ കയറ്റാതെ. അതുകൊണ്ട് ഈ സ്വർലോകത്തിലെ ദുഷ്ടാത്മ സേന എന്ന് പറയുന്നത് നമ്മൾ രക്ഷിക്കുന്നതിനും രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ മേലുണ്ടായിരുന്ന ഭൂതത്തിനേക്കാളും അതിശക്തരായ പൊല്ലാപ്പിൻ്റെ ദുഷ്ടതയുടെ ആത്മാക്കളാണ്. അത് നമ്മളുടെ മേൽ വന്നു കയറിയ വഷളാകും സംഭവങ്ങൾ. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ലഭിച്ച വചനം, കേട്ട വചനം ഞങ്ങൾ ഓരോരുത്തരിലും ഫലം കായ്പാൻ ഇടയാക്കണമേ. ഞങ്ങളെല്ലാം വ്യക്തതയോടെ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ വ്യവസ്ഥയിൽ നോക്കി കണ്ട് ശോധന ചെയ്ത് അതിൽ നിൽക്കുന്നവരാകുവാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ബലം നൽകണമേ. കൃപയാൽ ഞങ്ങളെ നടത്തണമേ. കുറവില്ലാതെ കാക്കണമേ. എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരും ദുരാത്മ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് സ്വസ്ഥവും ശാന്തവും സമാധാനമാകുവാൻ ദൈവം അവരെ സഹായിക്കണമേ. അടിയങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.